അങ്ങോട്ട് കണ്ടിട്ട് അതേ വഴിയിലെ പോയാൽ ഊട്ടി പോകാം.
വാരണമായിരത്തില് സൂര്യ ഉണ്ടല്ലോ, പ്രപ്പോസ് ചെയ്യുന്ന ഒരു സീനുണ്ട് കുറച്ച്.
ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്?
ഹലോ സുഹൃത്തുക്കളെ, JP വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലപ്പുറത്ത് നിന്നോ അല്ലെങ്കിൽ നിലമ്പൂരിൽ നിന്നോ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമ്മളെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഏതായിരിക്കും? ooty പറഞ്ഞുള്ള സ്ഥലമായിരിക്കും. എന്തുകൊണ്ടായിരിക്കും നമ്മളുടെ മനസ്സിലേക്ക് ആദ്യം ooty ഓടിയെത്തുന്നത്? ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും, ഊട്ടിയിലെ കാലാവസ്ഥ തന്നെയാണെന്ന്. അതെ, ഇന്ന് നമ്മൾ പോകുന്നത് ഊട്ടിയിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഊട്ടിയിലെ വിശേഷങ്ങളെ പറ്റിയിട്ടായിരിക്കും. ഇന്ന് 2025 മാർച്ച് 2-ാം തീയതി ഞായറാഴ്ചയാണ്. അതായത് നോമ്പ് തുടങ്ങുന്ന ദിവസമാണ്. ഇന്നത്തെ ട്രിപ്പിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് നമ്മൾ ബൈക്കിൽ ഒറ്റയ്ക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പൊതുവേ നമ്മൾ 200-ഓ 300-ഓ കിലോമീറ്ററൊക്കെ അപ്പ് ആൻഡ് ഡൗൺ ചില ദിവസങ്ങളിലൊക്കെ യാത്രകൾ ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പോകുന്നതാണ്. ബൈക്കിലൊക്കെ ഇതിനു മുമ്പേ ട്രിപ്പുകൾ പോയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം സുഹൃത്തുക്കളുടെ കൂടെയാണെന്നേ പോയിട്ടുള്ളൂ. നമ്മളിന്ന് ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ബൈക്കിലൊരു യാത്ര, ഒരു ട്രിപ്പ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു ഉള്ളിൽ, എങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക എന്നൊക്കെ. പിന്നീട് എന്താ പറയുക, ട്രിപ്പ് പോകുന്ന ആ ഒരു ദിവസം നമുക്ക് വല്ലാത്തൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു. സത്യം പറഞ്ഞാൽ പേടിയൊക്കെ മാറിക്കഴിഞ്ഞ് ഒരു ക്യൂരിയോസിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് ഒരു നോൻപ് ദിവസം തന്നെ തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ല, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഊട്ടിയിൽ നല്ല തിരക്കാവാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ തിരക്കുകളിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒന്ന് കൂളാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവിടെയും തിരക്കായാൽ നമുക്ക് ആകെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതാണ് നമ്മൾ ഇങ്ങനെ ഒരു ദിവസം നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഏകദേശം 110 രൂപയ്ക്ക് നമ്മൾ നിലമ്പൂരിൽ നിന്നും എണ്ണ അടിച്ചിട്ട് വഴിക്കടവും കഴിഞ്ഞ് നാടുകാണി ചുരം നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കി കൂടല്ലൂർ എത്തിയിട്ട് എണ്ണ അടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ 4-ഓ 5-ഓ രൂപ ചിലപ്പോൾ കുറവുണ്ടായിരിക്കാം. ഓക്കെ, നമ്മളുടെ ഊട്ടിയിൽ നമ്മൾ എല്ലാ സ്ഥലങ്ങളും കാണുക എന്നുള്ളതല്ല നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഊട്ടിയിൽ ഇതിനു മുന്നേയും പോയിട്ടുണ്ട്. അന്ന് ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ അവിടെ സ്റ്റേ അടിച്ച് നിൽക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഏകദേശം ഊട്ടിയിലധികം സ്ഥലങ്ങളും വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് അന്ന് വിസിറ്റ് ചെയ്യാത്ത സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുക, അതുപോലെ അത് ആസ്വദിക്കുക, കുറച്ച് സമയം അവിടെ ചെലവഴിക്കുക, ഫ്രീ ആവുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. ഒരു സ്ഥലത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസുകൾ ഉണ്ടായിരിക്കും. എൻ്റെ ഈ യാത്രയിലെ എക്സ്പീരിയൻസുകളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മളെ റോഡുകൾ യൂറോപ്പിലെ ചില റോഡുകളെ പോലെ സമാനമാണെങ്കിലും കുറച്ചങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ചില ഓഫ് റോഡ് എക്സ്പീരിയൻസുകളും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ യാത്ര ബൈക്കിലായതുകൊണ്ട് തന്നെ മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കാണുമ്പോൾ ആ സ്ഥലങ്ങളിലെല്ലാം ഇറങ്ങി ആസ്വദിക്കുകയും കൂട്ടത്തിൽ ഫോട്ടോകൾ എടുക്കുകയും സാധിക്കും എന്നുള്ളതാണ് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ നാടുകാണിച്ചുരമെല്ലാം കഴിഞ്ഞ് ഗൂഡല്ലൂർ എത്തിയിട്ടുണ്ട്. ഗൂഡല്ലൂരിൽ നിന്ന് ഇടത്തെ ഭാഗത്തേക്ക് പോകുമ്പോൾ മൈസൂരും അതേപോലെ വലത്തെ ഭാഗത്തേക്ക് പോകുമ്പോൾ ഊട്ടിയുമാണ്. പൊതുവേ നമ്മൾ ഗൂഡല്ലൂരെല്ലാം എത്തുമ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പോവല്. നമ്മളെന്തായാലും ചായയൊന്നും കുടിക്കാൻ നിൽക്കുന്നില്ല, നമ്മൾ നേരെ പോവുകയാണ്.
வாராமல் தாராமல் மனம் எங்கோ போகுதே, வாராமல் தாரா.
ഗൂഡല്ലൂരും അതേപോലെ നമ്മളെ നാടുകാണിച്ചോരൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ യൂക്കാലിപ്പിൻ്റെ ഒക്കെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, ഈ സാധനം എന്താണെന്നൊക്കെ ഇങ്ങനെ സംശയം ഉണ്ടായിരിക്കും. ഇത് നമ്മളെ മൊബൈൽ ഹോൾഡ് ചെയ്യണ സാധനമാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോയിൽ ഇപ്പോൾ ഞാൻ ഉണ്ടാകുമ്പോൾ ഈ സാധനം എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതെന്താണ് ഈ ചങ്ങായി ചെയ്തിട്ട് ഇട്ടിട്ടുള്ളതെന്നൊന്നും ചോദിക്കേണ്ട. അപ്പോൾ നമ്മളെ ഹെൽമെറ്റിലൊന്നും ക്യാമറ വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. അപ്പോൾ നമ്മളെ മൊബൈൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചിട്ടുള്ള സാധനമാണ്. ഓക്കെ, ചെസ്റ്റ് ഹോൾഡർ എന്ന് പറയും. അപ്പോൾ നമ്മളെ ബേക്കിൽ കാണുന്നത് യൂക്കാലിപ്പിൻ്റെ മരങ്ങളാണ്. ഈ യൂക്കാലിപ്പ് മരങ്ങൾക്കിടയിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ആ യൂക്കാലിപ്പിൻ്റെ ഒക്കെ ഒരു ഗന്ധം നമ്മുടെ മൂക്കിലോട്ട് അങ്ങോട്ട് അടിച്ച് കയറും. അത് മനോഹരമായിട്ടുള്ളൊരു ഫീലാണ്. നമ്മൾ ഗൂഡല്ലൂർ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ തണുപ്പെന്താ അടിച്ചു കയറിക്കൊണ്ടേയിരുന്നു, നമ്മളെ മേത്തേക്ക് അടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളുടെ സംസാരത്തിലൊക്കെ ചെറിയൊരു ഇടർച്ച ഫീൽ ചെയ്യാൻ നമുക്ക് സാധിക്കും. പോകുന്ന വഴിയിലൊക്കെ നമുക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുമ്പത്തെ തവണ നമ്മൾ ഊട്ടിയിലേക്ക് വന്നപ്പോൾ നമ്മളുടെ രണ്ട് ഭാഗത്തും നല്ല പൂക്കളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്നും കൂടെ മനോഹരമായിരുന്നു. ആ സമയം എന്ന് പറയുന്നത് മെയ് മാസമായിരുന്നു. ചെറിയ രീതിയിലൊക്കെ ഒരു മഴ ലഭിക്കുന്ന സമയമായിരുന്നു. സമയം ഏകദേശം 10 മണി കഴിഞ്ഞിരിക്കുന്നു. പ്രഭാത ഭക്ഷണം കഴിക്കാനായി ഞാൻ വാഹനം ഒരു സൈഡിൽ ഒതുക്കുകയും ചെയ്തു. ശേഷം തൊട്ടടുത്തുള്ള കുറച്ച് മനോഹരമായ പൂക്കൾ കണ്ടപ്പോൾ ആ പൂക്കളെല്ലാം പറിച്ച് കുറച്ച് ഫോട്ടോകളും എടുത്തു. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഊട്ടിയിലെ പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെയുള്ള ഒരു വ്യൂ പോയിന്റിലാണ്. ഹലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഊട്ടിയിലാണ്. ഊട്ടിയിലെ എൻ്റെ ബേക്കിൽ കാണുന്നത് ഊട്ടിയിലെ നല്ല മനോഹരമായിട്ടുള്ള കുറച്ച് വീടുകളാണ്. ചെറിയ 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 വീടുകളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 5:30 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളെ പ്ലാനിങ് എന്ന് പറയുന്നത് കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതായത് രാവിലെ നീൽ റോക്ക് വ്യൂ പോയിന്റ് പോകണം, അത് കഴിഞ്ഞിട്ട് hungerford പോകണം, അത് കഴിഞ്ഞിട്ട് pine forest പോകണം. അങ്ങനെ കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെത്തിയ സമയം കുറച്ച് ലേറ്റായി. കുറേ അവിടെയും പല സ്ഥലങ്ങളിലും നമ്മൾ ഇറങ്ങുകയും ചായ കുടിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലേറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഡയറക്റ്റ് എന്നാൽ ooty പിടിച്ചു. എന്നാൽ ooty പോയിട്ട് എണ്ണ അടിച്ച് വരാമെന്നൊക്കെ കരുതി പോകുന്നതാണ്. കാരണം എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു വണ്ടിയിൽ എണ്ണ ഉണ്ടോ. ഞാൻ ഗൂഡല്ലൂർ എത്തുന്നതിൻ്റെ മുമ്പേ എണ്ണ അടിക്കണം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഊട്ടിയിലെത്തി എണ്ണ അടിച്ചു. അപ്പോഴാണ് ഒരു ധൈര്യം കിട്ടിയത്. ഏകദേശം 102 രൂപയോളമാണ് ഊട്ടിയിലെ പെട്രോളിൻ്റെ റേറ്റ് ഇപ്പോൾ നിലവിൽ. ഞാൻ ഊട്ടിയിൽ നിന്നാണ് എണ്ണ അടിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഊട്ടിയിൽ കുറേ ഗാർഡനുകളുണ്ട്. പക്ഷേ ഞാൻ ഊട്ടിയിൽ ഫസ്റ്റ് ടൈം അല്ല, എൻ്റെ മൂന്നാമത്തെ ടൈമാണ് ഞാൻ ഊട്ടിയിൽ വരുന്നത്. അപ്പോൾ മുമ്പുള്ള സമയത്തൊക്കെ ഞാൻ ഈ ഗാർഡനിലും അതേപോലെ നമ്മളെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ കുറേ 2 ദിവസം സ്റ്റേ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവിടെയൊക്കെ ഊട്ടിയിൽ എല്ലാ സ്ഥലങ്ങളിലും വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ നമ്മൾ വിസിറ്റ് ചെയ്യാത്ത കുറച്ച് സ്ഥലത്ത് വിസിറ്റ് ചെയ്യണം കരുതിയിട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സമയം പയച്ചുകൊണ്ട് നമ്മൾ നേരെ ഊട്ടിക്ക് വിട്ടു. ഇനി നേരെ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ അതേപോലെ ഈ പൈൻ ഫോറസ്റ്റും അതേപോലെ ഹങ്കർ ഫോർഡും അതേപോലെ നമ്മൾ നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് ഒക്കെ നമ്മൾ വിസിറ്റ് ചെയ്തിട്ടേ പോവുള്ളൂ. അതൊക്കെ നമ്മളെ വീഡിയോന്റെ ഭാഗത്തിലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തും. ഓക്കെ,
നമ്മൾ വന്നപ്പോൾ നമുക്ക് കുറച്ച് പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് പോകണം, അത് കഴിഞ്ഞിട്ട് ഹങ്കർ ഫോർഡ് പോകണം, അത് കഴിഞ്ഞിട്ട് പൈൻ ഫോറസ്റ്റ് ലേക്കിൽ പോകണം. അങ്ങനെ കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വന്നിട്ട് വന്നിട്ട് കുറച്ച് ലേറ്റായി പോയി. ഏകദേശം 10 മണിയൊക്കെ ആയപ്പോൾ തന്നെയാണ് ഈ നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് ആ ഒരു ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുള്ളത്. പക്ഷേ ആ സമയത്ത് നമ്മൾ കയറണ്ടെന്ന് വിചാരിച്ചു. ഇനി നേരെ നമ്മൾ ഊട്ടിയിൽ വന്നു. ഊട്ടിയിൽ വന്നിട്ട് എണ്ണ അടിച്ചിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ഈ നാട്ടിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ നീഡിൽ റോക്കിലും ഹങ്കർ ഫോർഡിലും അതേപോലെ പൈൻ ഫോറസ്റ്റിലൊക്കെ നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പൈൻ ഫോറസ്റ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഞാൻ വന്ന സമയത്തും ഈ പോലീസ് ചെക്കിങ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് പോകുമ്പോഴും അവർ അവിടെ തന്നെ ഉണ്ട്. എന്തോ എന്നെ വിളിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. വിളിക്കാതിരിക്കാണ് നല്ലത്. പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ അറിയാതെ വരും. ഓക്കെ, നമ്മളിപ്പോൾ പൈൻ ഫോറസ്റ്റിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഊട്ടിയിൽ പ്രത്യേകിച്ച് സ്ഥലങ്ങൾ കാണാൻ ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മൾ ooty ഇതിനു മുമ്പ് ഓൾറെഡി നമ്മൾ കണ്ടതാണ് കുറച്ച് സ്ഥലങ്ങളൊക്കെ. നമ്മളുടെ ലക്ഷ്യം വേറെ കുറച്ച് പ്ലേസസുകളായതുകൊണ്ട് നമ്മൾ ആ സ്ഥലത്തൊക്കെ ലക്ഷ്യം കണ്ടിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ പൈൻ ഫോറസ്റ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്.
ഹലോ സുഹൃത്തുക്കളെ, ഇപ്പം നമ്മൾ നിൽക്കുന്നത് പൈൻ ഫോറസ്റ്റിലാണ്. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞപ്പോൾ സ്ഥലങ്ങൾ എവിടെയും കണ്ടിട്ടില്ല. പൈൻ ഫോറസ്റ്റ് അത് കഴിഞ്ഞ് നമ്മൾ ഹങ്കർഫോർഡ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതേപോലെ നീഡിൽ റോക്ക് വ്യൂ പോയിന്റിലും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം 1 മണിയായിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കണം. നോമ്പായതുകൊണ്ട് തന്നെ ഹോട്ടലുകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് കുറവ്. എന്നാലും ഞാൻ ബാഗിൽ ഭക്ഷണം ഞങ്ങൾ കരുതിയിട്ടുണ്ട്. ഓക്കെ, പൈൻ ഫോറസ്റ്റിൽ ഇപ്പോൾ വെയിലുണ്ടെങ്കിൽ പോലും നമുക്കത് ഫീൽ ചെയ്യൂല, കാരണം തണുപ്പ് കാലാവസ്ഥ തന്നെയാണ്. പക്ഷെ നമ്മളെ ബോഡിയൊക്കെ ഇങ്ങനെ കരിവളിച്ചിങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, ഇതാണപ്പോൾ പൈൻ ഫോറസ്റ്റിലെ വ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ സ്ഥലങ്ങൾ കാണാൻ കരുതി വന്നിട്ടുള്ളതല്ല. കുറച്ച് സമയം നമ്മുടെ നാട്ടിലറിയാലോ, ഏകദേശം ഒരു 10-11 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല ചൂടാണ്. ഏകദേശം 6 മണി വരെയും നല്ല ചൂട് തന്നെയാണ്, രാത്രിയും ചൂട് തന്നെയാണ്. അപ്പോൾ കുറച്ച് സമയത്തേക്ക് നമ്മളെ ഒന്ന് ഫീൽ ഗുഡ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകുന്നതാണ്. ഊട്ടിക്ക് പോവല്ലേ, എന്നാൽ വൺ ഡേ ഉള്ള സമയം, സൺഡേ ആണല്ലോ, ഫ്രീ ആണല്ലോ, അപ്പോൾ അങ്ങനെ പോകുന്നുള്ളതാണ്. ഓക്കെ, കുറച്ച് സമയം നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നമ്മളുടെ മൂഡും നമുക്ക് ജോലികളുണ്ടാവും, പഠിക്കാനുണ്ടാവും. അപ്പോൾ അതിൽ കുറച്ച് ഒരു റിലാക്സേഷനും വേണ്ടിയിട്ട് നമ്മൾ പോന്നിട്ടുള്ളതാണ്. ഓക്കെ, നമ്മളിനി അടുത്തത് hungerford പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള വ്യൂകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ നിന്ന് തിരിക്കുകയാണ്.
നമ്മൾ ഇനി പോണത് ഹങ്കർ ഫോർട്ടിലോട്ടാണ്. ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഹങ്കർ ഫോർട്ടിലേക്ക് ഡയറക്ഷൻ ഇട്ടു. ഏകദേശം ഒരു 200 മീറ്റർ ഉള്ളിലോട്ട് പോയപ്പോൾ ഒരാളെയും കാണാനില്ല. ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ എന്ന് പറഞ്ഞ രീതിക്ക് രണ്ട് ഭാഗത്തും നിറയെ കാട്, റോഡാണെങ്കിൽ ഇടുങ്ങിയൊരു റോഡും. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കെന്താ ഇത് തന്നെയാണോ റൂട്ട് എന്നുള്ളൊരു കാര്യം സംശയം തോന്നി. അപ്പോൾ ഞാനൊന്നും ആലോചിച്ചില്ല, വണ്ടി നേരെ ബേക്കിലോട്ട് വിട്ടു. എനിക്ക് വഴി തെറ്റിയോ എന്നൊരു സംശയം തോന്നി. അപ്പോൾ നേരെ മെയിൻ റോട്ടിലോട്ട് വിട്ടു. എനിക്ക് അവിടെ ആരോടെങ്കിലും ചോദിക്കാലോ ഹങ്കർ ഫോർട്ടിലേക്കുള്ള വഴി കരുതി ഞാൻ നേരെ ബേക്കിലായിട്ടൊന്ന് വിട്ടു.
യാറുമേ പോകലേ അതിലാരും മലയാളം അറിയോ? Okay okay.
அங்கர் போர்டு கண்டுட்டு അതേ വഴിയിல പോയാ ooty പോകാം.
ശേഷം നമ്മൾ അവിടെ ഒരാളോട് വഴി ചോദിക്കുകയൊക്കെ ഉണ്ടായി. അയാൾ പറഞ്ഞു ഇത് കൂടെ തന്നെയാണ് ഹങ്കർ ഫോർട്ടിലേക്ക് പോവാൻ. അപ്പോൾ നമ്മൾ എല്ലാ ധൈര്യവും നമ്മൾ സംഭരിച്ചുകൊണ്ട് ആ വഴിയിലൂടെ പോവാൻ വേണ്ടി നമ്മൾ പുറപ്പെട്ടു. പക്ഷേ ഒരു കാര്യം ഞങ്ങളോട് പറയാം, അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ ഒരു റൂട്ടിലൂടെ ഞാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു കാര്യം. ആ മുതുമല, നമ്മളെ മുതുമല ടൈഗർ റിസർവിൽ കൂടെ അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പോകുമല്ലോ, അപ്പോൾ കിട്ടിയിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവില്ലേ, ആ ഒരു ഫീലായിരുന്നു എനിക്ക് ഈ ഒരു സ്ഥലത്തിലൂടെ എനിക്ക് പോയപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 1-2 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു അതിൻ്റെ ഹങ്കർഫോർഡ് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക്. പക്ഷെ അടിപൊളിയായൊരു ഫീലായിരുന്നു. ഉള്ളിൽ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ധൈര്യമായിട്ട് പോയിക്കോളൂ എന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ ആ ധൈര്യമൊക്കെ സംഭരിച്ചിട്ട് അടിപൊളിയായിട്ട് വിട്ടു.
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് ഹങ്കർ ഫോർട്ടിക്കുള്ളത് വഴി തന്നെയാണെന്ന്. പക്ഷെ എത്തിക്കഴിഞ്ഞപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു ഞാൻ അവിടുന്ന് കണ്ടത്.
ഹലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഊട്ടിയിലെ ഹങ്കർഫോർഡ് എസ്റ്റേറ്റിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ വന്നിട്ടുള്ളത് ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളൊരു ചങ്ങായിയാണ് ഇതാ പൾസർ 150. അപ്പോൾ ഈ ഒരു പടക്കുതിരയും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആൾ അടിപൊളിയാണ്. ഏകദേശം 5 വർഷത്തോളം എൻ്റെ കൂടെ ഉണ്ട് ആൾ. അപ്പോൾ ഇതുവരെ എന്താ എന്നെ താഴെ വീഴിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകലുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഒരു ട്രിപ്പ് പോണത്. നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ഒരു 200-300 കിലോമീറ്ററൊക്കെ നമ്മൾ പോവാറുണ്ട്. പക്ഷെ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലിയുടെ ആവശ്യത്തിനോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കായിട്ടാണ് നമ്മൾ ഇതുവരെ പോയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഒരു സോളോ ട്രിപ്പ്. അപ്പോൾ ഒരുപാട് എന്താ പറയുക, ആദ്യം ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായിരുന്നു എങ്ങനെയാവും എന്നൊക്കെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പോകുന്നതിൻ്റെ തലേ ദിവസം ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എന്താവും, ഭയങ്കര പോകാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റാവും, ഒറ്റയ്ക്കല്ലേ പോണത് അങ്ങനെ. എന്നാലും ഉള്ളിലൊരു പേടിയുണ്ട്. കാരണം ഒറ്റയ്ക്ക് പോകുമ്പോഴുള്ള അഥവാ ബൈക്ക് പണി തന്നാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി ആയാൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ വേറൊരാളുണ്ടെങ്കിൽ പരിഹരിക്കും എന്നല്ല, ഒരാൾ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ധൈര്യമല്ലേ. അപ്പോൾ നമ്മളിനി ഹങ്കർഫോർഡിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഹങ്കർഫോർഡ് ടീ എസ്റ്റേറ്റിലാണ്. അപ്പോൾ ഇതിൻ്റെ ബേക്കിൽ കാണുന്ന ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏകദേശം 100 രൂപയാണ് ഇങ്ങോട്ട് എൻട്രി ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ബേക്കിൽ കാണുന്ന ഈ ഒരു എസ്റ്റേറ്റിൻ്റെ ഭാഗമുള്ള ചെറിയൊരു വീടുണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നമുക്കിനി അതിലൊക്കെ നമുക്ക് പോയി നോക്കാം. 100 രൂപയാണ് ഇവിടുത്തെ ഫീസ് എന്ന് പറയുന്നത്. 100 രൂപയിലെ വകുപ്പുണ്ടോയെന്ന് നമുക്ക് എന്തായാലും നോക്കിയിട്ട് നോക്കാം. ഓക്കെ, ഒരുപാട് ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് നമ്മളെ മുടി ഒരു എന്താ പറയുക ശരിക്കും നിൽക്കണില്ല.
നമ്മൾ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഒത്ത നടുക്ക് പറഞ്ഞ ഒരു ചെറിയൊരു വീട് പോലെ ഉണ്ട്, ബംഗ്ലാവ് പോലെ, ചെറിയൊരു ബംഗ്ലാവ് പോലെ ഉണ്ട്. കാണാൻ ഭയങ്കര ഭംഗിയുള്ളൊരു ബംഗ്ലാവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ഇവിടെ വന്നപ്പോൾ അങ്ങനെ ആരുമില്ല. വളരെ ഇപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആകെ 5 പേരെ മാത്രമേ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഫ്രീ ആയിട്ട് കുറച്ച് സമയം നമുക്ക് വന്നിരിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വന്നിരിക്കാൻ പറ്റിയുള്ള ഒരു മനോഹരമായിട്ടുള്ള സ്പോട്ടാണ് ഈ ഹങ്കർ ഫോർട്ട് എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് മൂന്നരയാണ് സമയം. അപ്പോൾ വലിയ ചൂടുകളോ കാര്യങ്ങളോ ഒന്നും നിലവിലില്ല. ഈ പൂവൊക്കെ ഇങ്ങനെ പറിച്ചപ്പോൾ നമുക്ക് വലിയ കാര്യങ്ങളൊന്നും ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പറിച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചപ്പോഴേ നമ്മളെ വാരണമായിരത്തില് സൂര്യ ഉണ്ടല്ലോ, സൂര്യ നമ്മളെ ആക്ട്രസിനെ പ്രപ്പോസ് ചെയ്യുന്ന ഒരു സീനുണ്ട് കുറച്ച്. അപ്പോൾ ആ ഒരു സ്ഥലത്തുള്ള കുറച്ച് പൂവുകളൊക്കെ പറിച്ചിട്ട് പ്രപ്പോസ് ചെയ്യുന്ന ഒരു സീനുണ്ട്. അപ്പോൾ ആ ഒരു സീന് നമ്മളിപ്പോഴും ഓർത്തിരിക്കാൻ കാരണം എന്താ വെച്ചാൽ അത് അത്രയ്ക്കും മനോഹരമായിട്ടുള്ളൊരു ഈ പൂക്കൾ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നിട്ടുള്ളൊരു സീൻ ഇപ്പോൾ അതാണ്. അപ്പോൾ അങ്ങോട്ട് നോക്കി, ഊട്ടിയിലെ എന്താ പറയുക ഹങ്കർ ഫോർട്ടിലാണ് ഞാൻ ഇപ്പം നിൽക്കണത്. അപ്പോൾ എൻ്റെ ബേക്കിൽ അത്രയും മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് ഇപ്പം നിലവിലുള്ളത്. സൂര്യൻ എന്താ ഏകദേശം 3:45 സമയമായിട്ടുണ്ട്. നിൽക്കണറിയോ, ഊട്ടിയിലെ ഹങ്കർ ഫോർട്ട് എസ്റ്റേറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കണത്. ഇതാ എത്ര അടിപൊളിയാണോ, എത്രങ്ങാനും ഏരിയകളാണോ നിൽക്കണത്. സെറ്റല്ലേ?
അപ്പോൾ നമ്മൾ ഏകദേശം 4 മണിയൊക്കെ ആയിട്ടുണ്ട്. ഹങ്കർ ഫോർട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഹങ്കർ ഫോർട്ടിൽ വെച്ച് നമ്മളൊരാളെ പരിചയപ്പെടുന്നുണ്ടായിരുന്നു, മഞ്ചേരിയിലൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹം കൂടുതൽ ഞാൻ വ്ളോഗ് ചെയ്യുന്നത് കണ്ടപ്പോൾ എന്നോട് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു, വെഡ്ഡിങ്ങിന് പറ്റിയിട്ടുള്ളൊരു സ്ഥലം, വെഡ്ഡിങ് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് ഹങ്കർ ഫോർട്ട്, പറ്റുകയാണെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്യുകൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാണ്, നമ്മളെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ് ഈ ഹങ്കർ ഫോർട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ വെഡ്ഡിങ്ങും ഫോട്ടോഗ്രാഫിക്ക് ഇപ്പോൾ അമ്പലങ്ങളിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം പൈസ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യങ്ങൾ ഓർമ്മയിൽ വെക്കുക. നല്ലൊരു അടിപൊളി പ്ലേസാണ്. 100 രൂപയാണ് അവിടുത്തെ ചാർജ് എന്ന് പറയുന്നത്. പക്ഷേ 100 രൂപയ്ക്കുള്ള കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. പക്ഷേ നമ്മളൊരു വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ വീഡിയോഗ്രാഫി ചെയ്യാനാണ് പോകുന്നതെങ്കിൽ ആ ഒരു 100 രൂപ വേർത്താണ്, അതിൽ ഒരു സംശയങ്ങളും ഇല്ല.
ഒരു ചായ ലൈറ്റിൽ പഞ്ചാര ജാസ്തി, ലൈറ്റിൽ.
ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്? ആ, അതാണ് ആരാണ്? എന്താണ്?
ചായ അല്ലേ?
ഒന്ന് മതിയാ?
അങ്ങനെ ഔദ്യോഗികമായിട്ട് നമ്മളെ ട്രിപ്പ് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നാടുകാണി ചുരത്തിലാണുള്ളത്. നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ അങ്ങനെ ഊട്ടിയിലെ എല്ലാ സ്ഥലങ്ങളും കാണുക എന്നുള്ളൊരു മൈൻഡിൽ ഇറങ്ങിയുള്ളതൊന്നല്ല. കുറച്ച് സമയം നമ്മളെ നാട്ടിൽ നിന്ന് നമ്മളെ ചുറ്റുപാടുകളിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒന്ന് റിഫ്രഷ് ആകാൻ വേണ്ടി നമുക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു ദിവസം മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഒറ്റയ്ക്ക് വരുമ്പോൾ അത് വേറൊരു ഫീലാണ്, അതേപോലെ ഗ്രൂപ്പായിട്ട് വരുമ്പോൾ അത് വേറൊരു ഫീലാണ്. ഇപ്പൊ രണ്ടാൾ വരികയാകുമ്പോൾ അത് വേറൊരു ഫീലാണ്. ഓരോന്നും ഓരോ ഫീലാണ്. ഇന്നത്തെ ദിവസം വളരെ അടിപൊളിയായിട്ട് നമ്മൾ ഉഷാറാക്കിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് സ്ഥലങ്ങളെ നമ്മൾ കവർ ചെയ്തിട്ടുള്ളൂ. ഒന്ന് നമ്മൾ ലാസ്റ്റ് നമ്മൾ needle rock view point cover ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ലേറ്റ് ആയി പോയി. ഏകദേശം 5 മണിക്ക് ക്ലോസ് ചെയ്യുമെന്നാണ് ഗൂഗിളിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്താ പറയുക, ഞാനത് നോക്കിയപ്പോൾ ഏകദേശം 6 മണിയൊക്കെ ആയിട്ടുണ്ട് നീഡിൽ റോക്കിന്റെ അവിടെ എത്തിയപ്പോൾ. അപ്പം നമ്മളവിടെ കയറിയില്ല. പിന്നീട് ഒരു സമയം വരുമ്പോൾ നമ്മളവിടെ കയറുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞല്ലേ, വീണ്ടും നമ്മൾ എല്ലാ സ്ഥലത്തും നമ്മൾ പോവാന്നല്ല നമ്മളെ ഉദ്ദേശം. കുറച്ച് സ്ഥലങ്ങളിൽ ഏറ്റവും മനോഹരമായിട്ട് പോവാന്നായിരുന്നു നമ്മളെ ഉദ്ദേശം. അപ്പൊ ഇന്നത്തെ നമ്മളെ ഒരു ട്രിപ്പ് വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ എന്തായാലും നമ്മളെ ട്രിപ്പ് വളരെ മനോഹരമായിട്ട് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് അടിപൊളിയായിട്ട് നല്ല മൈൻഡായിട്ട് സെറ്റായിട്ട് തിരിച്ചു വരിക എന്നുള്ളൊരു ലക്ഷ്യമായിട്ട് നമ്മൾ പോയിട്ടുള്ളതാണ്. അത് എന്തായാലും ഉഷാറായിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ഒന്ന് രണ്ട് കാര്യം കൂടിയും എനിക്ക് പറയാനുണ്ട്. നമ്മൾ എങ്ങോട്ടേലൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ കൂടെ ഒരു ക്യാമറ ഉണ്ടാവുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഇപ്പോൾ റൂട്ടിൽ പല കാര്യങ്ങളും സംഭവിക്കാം. അപ്പോൾ നമുക്ക് തന്നെ ചില കാര്യങ്ങൾ സംഭവിച്ചേക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വോയിസ് പറയുകയാണെങ്കിൽ നമുക്കവിടെ പ്രൂഫ് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഒരു കൂട്ടൊരു ക്യാമറ, ഫോണാണെങ്കിലും കുഴപ്പമില്ല, ഗോപ്രോ ആണെങ്കിലും തെറ്റൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്തായാലും അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. മീൻസ് അങ്ങനെ എന്തെങ്കിലും ഉപകരണങ്ങൾ നമ്മളടുത്ത് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അതേപോലെ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ നമ്മൾ ചെറിയ രീതിയിലുള്ള ഭക്ഷണ കാര്യങ്ങളും കരുതുക. അതേപോലെ വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ തകരാറ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് നന്നാക്കണമെങ്കിൽ സ്പാർക്ക് പ്ലഗ് പോലത്തെ ചില പാർട്സുകളൊക്കെ നമ്മളെ കയ്യിലെപ്പോഴും ഉണ്ടായിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും അടിപൊളിയാവട്ടെ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ചെറിയൊരു ഷോർട്ട് ബ്രേക്ക്.